ഇരുന്നൂറ്റി മുപ്പത്തേഴ് ഡോളർ, അതുപോലെ തന്നെ ഇരുന്നൂറ്റി മൂന്ന് ഡോളർ, ഇരുന്നൂറ്റി രണ്ട് ഡോളർ, മുന്നൂറ്റി ഇരുപത്തിനാല് ഡോളർ, ഇതൊക്കെ ഞാൻ ഫേസ്ബുക്കിൽ നിന്നും ഉണ്ടാക്കുന്ന എൻ്റെ വരുമാനമാണ്. അപ്പോൾ ഇതുപോലെ തന്നെ നിങ്ങൾക്കും സമ്പാദിക്കാൻ പറ്റും. അപ്പോൾ ചെറിയൊരു ടൈം ഇതിന് വേണ്ടിയിട്ട് സ്പെൻഡ് ചെയ്താൽ മതി. നിങ്ങളുടെ ഓൾറെഡി എല്ലാവർക്കും ഫേസ്ബുക്ക് പ്രൊഫൈൽ ഉണ്ടാവും. ഇനി പ്രൊഫൈൽ കൂടി ചെയ്യുകയാണെങ്കിൽ പ്രൊഫൈലിൽ കൂടി ചെയ്യുക. ഇനി അഥവാ പേജ്, പുതിയൊരു പേജ് ക്രിയേറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ പേജിൽ കൂടി നമ്മൾക്ക് ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ നമ്മൾക്ക് ഫേസ്ബുക്ക് പേജ് ഫേസ്ബുക്ക് പ്രൊഫൈൽ വെച്ചിട്ട് നമ്മൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഓൾറെഡി ഉള്ള ഫേസ്ബുക്ക് ഫ്രണ്ട്സും അതുപോലെ തന്നെ ഫോളോവേഴ്സും അതിലുണ്ടാവും. ഇനി അതുപോലെ നമ്മൾ സെപ്പറേറ്റ് ഒരു പേജ് ആക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾക്ക് അങ്ങനെയും ചെയ്യാൻ പറ്റും. ഇപ്പോൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുമ്പോൾ തരാൻ വേണ്ടി പോകുന്നത് പിന്നെ എങ്ങനെ ഒരു ഫേസ്ബുക്ക് പേജ് ഉണ്ടാക്കുന്നു എന്നാണ് ഞാനിപ്പോൾ കാണിച്ചു തരാൻ വേണ്ടി പോകുന്നത്. ഇതിപ്പോൾ എൻ്റെ ഫേസ്ബുക്ക് പ്രൊഫൈലാണ്. ഇനിയിപ്പോൾ ഞാൻ എനിക്കിത് പുതിയൊരു ഫേസ്ബുക്ക് പേജ് ആക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ ചെയ്യേണ്ടത് ഇവിടെയുള്ള ഈ ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ഈ കോർണറിലെ ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനൊരു ഇൻ്റർഫേസ് വരും. നമ്മൾ മുകളിലേക്ക് സ്ക്രോ സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ ഇതാ താഴെ ഉണ്ടാ ഇവിടെ ഒരു ഫേസ്ബുക്ക് പേജ്, ഇവിടെ ഒരു പേജ് എന്ന് കാണാൻ പറ്റും. അപ്പോൾ ഈ പേജിൽ ക്ലിക്ക് ചെയ്യുക. ഇവിടെ പ്ലേ പേജിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ മുകളിൽ ക്രിയേറ്റ് എന്നുള്ളൊരു ഓപ്ഷൻ കാണാൻ പറ്റും. ഇപ്പോൾ എൻ്റെ ഓൾറെഡി പിന്നെ രണ്ട് മൂന്ന് പേജ് ഓൾറെഡി ഉണ്ട്. ഒന്ന് ഒന്ന് എൻ്റെ കമ്പനീൻ്റെ, വേറെ രണ്ടെണ്ണം എക്സ്ട്രാ. അത് അത്ര വലിയ ആക്റ്റീവ് ഒന്നും ഇല്ലാത്ത പേജാണ്. അപ്പോൾ നമുക്ക് പുതിയൊരു പേജ് നിങ്ങൾക്ക് ക്രിയേറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ ക്രിയേറ്റ് എന്നുള്ളൊരു ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ പേഴ്സണൽ പ്രൊഫൈൽ എന്നുള്ള ഓപ്ഷനുണ്ട്, അതുപോലെ തന്നെ പബ്ലിക് പേജ് എന്നുള്ള ഒരു ഓപ്ഷനുണ്ട്. അപ്പോൾ നമ്മൾ ക്രിയേറ്റ് അനദർ പ്രൊഫൈൽ സെപ്പറേറ്റ് നമ്മൾ വേറൊരു പ്രൊഫൈൽ ആക്കണമെന്നുണ്ടെങ്കിൽ മുകളിൽ നമ്മൾ പ്രൊഫൈലല്ല ആക്കുന്നത്, നമ്മൾ വേറൊരു പേജാണ് ആക്കുന്നത്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, പബ്ലിക് പേജ് എന്നുള്ള ഈ ബട്ടണിൽ ക്ലിക്ക് കൊടുക്കുക. ക്ലിക്ക് കൊടുത്തതിന് ശേഷം താഴെയുള്ള നെക്സ്റ്റ് ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. നെക്സ്റ്റ് ബട്ടണിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം പിന്നെ നമുക്ക് എന്താണ് പേര് കൊടുക്കേണ്ടത് അവിടെ ഈ പേര് ചേർക്കുക. ഇപ്പോൾ ഞാൻ ഓൾറെഡി ഒരു നിലവിൽ ജസ്റ്റ് ഒരു ഡമ്മിയായിട്ട് ചെയ്യുന്ന പേജാണ്. അപ്പം ജസ്റ്റ് ഒന്ന് ഒരു പേര് കൊടുക്കുന്നത് സജീസ് ഫണ്ണി, സജീസ് ഫണ്ണി എന്നുള്ള ഒരു പേര് കൊടുത്ത് പേര് കൊടുത്തതിന് ശേഷം നമ്മൾ നെക്സ്റ്റ് കൊടുക്കുക. നിങ്ങൾക്ക് ഇഷ്ടമുള്ള പേര് നിങ്ങൾക്കും കൊടുക്കുക. എന്നിട്ട് ഈ നമ്മുടെ ഏത് കാറ്റഗറിയാണ് ആ കാറ്റഗറി നമ്മൾ ഇതിൽ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. നമ്മൾ ഇവിടെ ഓൾറെഡി മ്യൂസീഷ്യൻ, ഹെൽത്ത്, പിന്നെ ഗ്രോസറി സ്റ്റോർ എന്നുള്ളൊരു ഓപ്ഷൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ ഇതൊന്നും അല്ലാതെ വേറെ കാറ്റഗറി ആണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ എൻ്റെ കോമഡിയാണ് കോമഡി ആണെന്നുണ്ടെങ്കിൽ കോമഡി കാറ്റഗറി അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ കോമഡി ക്ലബ്ബ് കാണാൻ പറ്റും. പിന്നെ അതുപോലെ തന്നെ വേറെ പിന്നെ കുക്കിംഗ് ചാനലാണെന്നുണ്ടെങ്കിൽ കുക്കിങ് ആയിട്ട് ബന്ധപ്പെട്ട channel the cooking school, kitchen cooking എന്ന് കാണാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ കാറ്റഗറി ഏതാണ് ആ കാറ്റഗറി നിങ്ങൾ ഇവിടെ അടിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ ഓൾറെഡി കോമഡി എന്ന് അടിച്ചു കൊടുത്ത് കോമഡി എന്ന് അടിച്ച് കൊടുത്തതിന് കോമഡി ക്ലബ്ബ് കൊടുത്തതിന് ശേഷം ഇവിടെ താഴെ ക്രിയേറ്റ് ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. ക്രിയേറ്റ് ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം ഇങ്ങനെയുള്ളൊരു ഇൻ്റർഫേസാണ് വരുന്നത്. പിന്നെ ഇവിടെ കാണാൻ പറ്റും promote your product or service. നമ്മൾ ബിസിനസ് പരമായിട്ട് പേജ് ചെയ്യാന്നുണ്ടെങ്കിൽ ഈ മുകളിലുള്ള ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ഇനി നമ്മൾ create content and connect with fans, നമ്മളുടേതായിട്ടുള്ളൊരു content create ചെയ്യുന്ന ഒരു പേജ് ആണെന്നുണ്ടെങ്കിൽ വേറെ പോസ്റ്റ് അല്ലെങ്കിൽ പിന്നെ ലെറ്റർ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു പേജാണെന്നുണ്ടെങ്കിൽ ഈ താഴെയുള്ള ഈ ബോക്സിൽ ക്ലിക്ക് ചെയ്യാം. ഇവിടെ ക്ലിക്ക് കൊടുത്ത് ക്ലിക്ക് കൊടുത്തതിന് ശേഷം കണ്ടിന്യൂ ചെയ്യാം. കണ്ടിന്യൂ കൊടുക്കുമ്പോൾ ഇങ്ങനൊരു ഇൻ്റർഫേസിലേക്ക് വരും. അപ്പോൾ ജനറൽ നിലയിൽ നമ്മളത് നമ്മുടെ പിന്നെ ബയോ എന്താണ് കൊടുക്കേണ്ടത് അത് നമ്മൾ ജസ്റ്റ് അവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ ജസ്റ്റ് ഒരു ഒരു ടൈപ്പ് ചെയ്ത് കൊടുക്കുന്നത് just for funny just for funny എന്ന് പറഞ്ഞിട്ട് ഞാനൊന്ന് ടൈപ്പ് ചെയ്ത് കൊടുത്ത് ഇനി നമുക്ക് താഴെ പോവാം. ഇനി വെബ്സൈറ്റ്, അതുപോലെ തന്നെ ഇമെയിൽ, പിന്നെ phone number, location, city, zip code, പിന്നെ അതുപോലെ തന്നെ നിങ്ങൾ ബിസിനസ്സുമായിട്ട് ബന്ധപ്പെട്ടുള്ളതാണെന്നുണ്ടെങ്കിൽ ഇവിടെയുള്ള ഈ സാധനങ്ങളൊക്കെ പിന്നെ ഫില്ല് ചെയ്യേണ്ട ആവശ്യമില്ല. ഇനി അല്ലാന്നുണ്ടെങ്കിൽ ഡയറക്റ്റ് നെക്സ്റ്റ് ചെയ്ത് കൊടുക്കാം. ഓക്കെ, ഇനിയിപ്പോൾ ഇതെല്ലാം നിങ്ങളുടെ സൗകര്യം പോലെ നിങ്ങൾക്ക് കൊടുക്കാവുന്നതാണ്. ഇപ്പോൾ ഞാനിതിൻ്റെ ഞാൻ എനിക്ക് അതിൻ്റെ ആവശ്യമില്ല. അപ്പോൾ ഞാൻ ഡയറക്റ്റ് നെക്സ്റ്റ് അടിക്കുന്നത് നിങ്ങൾക്ക് നിങ്ങൾക്ക് കൊടുക്കേണ്ടത് നിങ്ങൾക്ക് കൊടുക്കാം. എന്നിട്ട് നെക്സ്റ്റ് അടിച്ചു കൊടുക്കാം. നെക്സ്റ്റ് അടിച്ചു കൊടുത്തതിന് ശേഷം ഇങ്ങനൊരു ഇൻ്റർഫേസ് വരും. ഇവിടെ നമ്മൾക്ക് പ്രൊഫൈൽ കൊടുക്കുക, പിന്നെ ബാക്ക് സൈഡിൽ കവർ ഫോട്ടോ കൊടുക്കുക. ഞാനിപ്പോൾ ജസ്റ്റ് ഒരു ഫോട്ടോ നിങ്ങൾക്ക്, അപ്പോൾ ഞാൻ അവിടെ ഇപ്പോൾ ജസ്റ്റ് ഒരു ഫോട്ടോ വെച്ചിട്ടുണ്ട് പ്രൊഫൈല്. നിങ്ങൾക്ക് ഇനി ബാക്ക് സൈഡിൽ കവർ കവർ ഫോട്ടോ വെക്കണമെന്നുണ്ടെങ്കിൽ കവർ ഫോട്ടോ വെക്കുക. അതിനുശേഷം നിങ്ങൾ നെക്സ്റ്റ് അടിച്ചു കൊടുക്കുക. കറങ്ങിയതിന് ശേഷം അത് വേറെ ഇൻ്റർഫേസിലേക്ക് വരുന്നുണ്ട്. അപ്പോൾ കറങ്ങിയതിന് ശേഷം ഇങ്ങനെ വരുന്നത് സെലക്ട് ഓൾ ഇൻവൈറ്റ് ഫ്രണ്ട്സ്. നമ്മുടെ ഓൾറെഡി പ്രൊഫൈലുള്ള ഫ്രണ്ട്സിന് വേണ്ടിയിട്ട് ഇൻവൈറ്റ് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനൊരു ഓപ്ഷൻ വരുന്നത്. നിങ്ങൾക്ക് സെലക്ട് ഓൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓണിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ മൊത്തത്തിൽ ഓൾറെഡി ഇവിടെ ആയിരം ഫ്രണ്ട്സിന് നമ്മുടെ ഇൻവിറ്റേഷൻ പോകും. നമ്മൾക്ക് എത്ര ഫ്രണ്ട്സാണ് ഉള്ളത് അത്രത്തോളം ഫ്രണ്ട്സിന് നമ്മളുടെ ഈ പേജിൽ നിന്നും പുതിയതായിട്ട് ക്രിയേറ്റ് ചെയ്യുന്ന പേജിൽ നിന്നും ഇൻവൈറ്റ് പോകും. അപ്പോൾ അവർ പിന്നെ സ്വാഭാവികമായിട്ട് നമ്മുടെ ചാനലല്ലേ നമ്മുടെ പേജല്ലേ എന്ന് കരുതിയിട്ട് നമ്മുടെ അത് ഇൻവൈറ്റ് ആക്സെപ്റ്റ് ആക്കും. അങ്ങനെ പെട്ടെന്ന് നമുക്ക് നമ്മുടെ ഫോളോവേഴ്സിനെ കൂട്ടാൻ പറ്റും. അപ്പോൾ അപ്പോൾ നിങ്ങൾക്ക് ഇത് പിന്നെ ചെയ്യണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം, ഇനി അല്ലാന്നുണ്ടെങ്കിൽ ഒഴിവാക്കാം. അപ്പോൾ ഞാൻ എൻ്റെ ഡമ്മി പേജ് ആയതുകൊണ്ട് ഞാൻ ചെയ്യുന്നില്ല, ഡയറക്റ്റ് നെക്സ്റ്റ് അടിച്ചു കൊടുക്കാം. Add your favourite to suggest പണി, സി മോർ സജഷൻ. അപ്പോൾ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. നിങ്ങൾക്ക് എന്താ അത് നിങ്ങളുടെ സൗകര്യം പോലെ നിങ്ങൾക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ ചെയ്യുക. പിന്നെ നെക്സ്റ്റ് അടിച്ചു കൊടുക്കുക. നെക്സ്റ്റ് അടിച്ചു കൊടുത്തതിന് ശേഷം page notification on your profile, പിന്നെ പ്രൊഫൈലിലെ നോട്ടിഫിക്കേഷൻ നിങ്ങളുടെ പേജിലേക്ക് വേണമെന്നുണ്ടോ ചോദിച്ചിട്ടാണ് ഇവിടെ. അപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ ഓൺ അടിച്ചു കൊടുക്കുക, ഇനി വേണ്ടാന്നുണ്ടെങ്കിൽ അത് ഓഫാക്കിയിട്ട് വെക്കുക. Marketing promotional emails about your page, നമ്മൾ പേജിൽ ഈ പ്രൊമോഷണൽ മാർക്കറ്റിലായിട്ട് ബന്ധപ്പെട്ട ഡീറ്റെയിൽസ് നമ്മുടെ പേജിലേക്ക് അയക്കാനുള്ള അലോട്ടാണ് ഇത് ചോദിക്കുന്നത്. നമ്മൾ ഓൾറെഡി നേരത്തെ ഇമെയിൽ പിന്നെ ജിമെയിൽ I D ഒക്കെ കൊടുക്കേണ്ട ഓപ്ഷൻസ് ഉണ്ടായിരുന്നു. അത് നിങ്ങൾക്ക് അവിടെ കൊടുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ആ കൊടുത്തിരിക്കുന്ന ജിമെയിൽ I ഡിയിലേക്ക് ഇവിടുന്ന് പിന്നെ ഈ മാർക്കറ്റിങ്ങും പ്രൊമോഷണലായിട്ടുള്ള ഡീറ്റെയിൽസൊക്കെ അവർ സെൻഡ് ചെയ്യുന്നതായിരിക്കും. അങ്ങനെ നമ്മൾക്ക് അത് അതിലെ കൂടിയിട്ട് നമ്മൾക്ക് വരുമാനം ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് ഓൺ ആക്കണമെങ്കിൽ ഓൺ ആക്കി വെക്കുക, ഓഫ് ആക്കണമെങ്കിൽ ഓഫ് ആക്കി വെക്കുക. അതിനുശേഷം ഡൺ അടിച്ചു കൊടുക്കാം. ഡൺ അടിച്ചു കൊടുത്തതിന് ശേഷം the switch to Saji's funny എന്നുള്ള പേജ് ഓൾറെഡി ക്രിയേറ്റ് ആയിട്ട് വരുന്നുണ്ട്.
കണ്ട ഇവിടെ സജീസ് ഫണ്ണി എന്നുള്ള ക്രിയ പേജ് ഇപ്പോൾ ക്രിയേറ്റ് ആയി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇവിടെ സ്റ്റാർട്ട് ടൂർ അടിച്ചടിച്ച് സ്റ്റാർട്ട് ടൂർ അടിച്ചു കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ പേജുമായിട്ട് ബന്ധപ്പെട്ട പിന്നെ ഡീറ്റെയിൽസൊക്കെ ഫേസ്ബുക്ക് നമുക്ക് ഡയറക്റ്റായിട്ട് അയച്ചു തരും. Easily switch between your page and profile. അപ്പം ഇതിനെ നെക്സ്റ്റ് അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഈ പേജിനെ ഏതൊക്കെ രീതിയിൽ നമുക്ക് ഗ്രോ ചെയ്യണം ആ രീതിയിലുള്ള പിന്നെ ഡീറ്റെയിൽസൊക്കെയാണ് ഇതിവരെ അയച്ചു തരുന്നത്. അപ്പോൾ നമ്മൾക്ക് ആവശ്യമനുസരിച്ച് തന്നെ ഇതെല്ലാം നമ്മൾ റീഡ് ചെയ്തതിന് ശേഷം ഡൺ അടിച്ചു കൊടുക്കാം. ഡൺ അടിച്ചു കൊടുത്തതിന് ശേഷം എന്താ introducing feed specify for Saji's Funny. അപ്പോൾ your page interact as your page within a dedicated space that separate from your profile. അപ്പോൾ നമ്മൾ ഈ പ്രൊഫൈലിൽ നിന്നും സെപ്പറേറ്റ് ആയിട്ട് നമ്മൾ ഈ പേജിന് ഒരു പ്രത്യേക ഒരു പിന്നെ വേറെ തന്നെ ഒരു ഈ പ്രൊഫൈൽ പോലെയല്ല പേജ് പേജ് നമ്മൾ ഒരു കണ്ടൻറ്റിന് വേണ്ടിയിട്ട് മാത്രം നമ്മൾ പിന്നെ സെറ്റാക്കി വെക്കുന്നതാണ്. അപ്പോൾ അതിന് അതിൻ്റേതായ രീതിയിൽ സെറ്റാക്കി വെക്കാൻ വേണ്ടിയിട്ടുള്ള പല ഓപ്ഷൻസും ഈ ഫേസ്ബുക്കിൽ നിന്നുണ്ട്. അപ്പോൾ നമ്മളുടെ നമ്മൾക്ക് വേണമെന്നുണ്ടെങ്കിൽ അതൊക്കെ ആക്സെപ്റ്റ് ചെയ്യുക, ഇനി അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ അവോയ്ഡ് ചെയ്യുക. അപ്പോൾ ഫേസ്ബുക്കിൻ്റെ ഭാഗത്ത് പലതരത്തിലുള്ള നോട്ടിഫിക്കേഷൻ വരും. അത് പിന്നെ നമ്മളുടെ പരമാവധി നമ്മുടെ പേജിനൊക്കെ ഗ്രോ ചെയ്യാനോ ഉപകരിക്കും. അത് നമ്മുടെ സൗകര്യം പോലെ നമുക്ക് അത് യൂസ് ചെയ്യാം. അതിനുശേഷം നെക്സ്റ്റ് അടിച്ചു കൊടുക്കാം. പിന്നെ choose who you keep with see more useful content by following page and profile. അതിപ്പോൾ ഇതൊക്കെ പിന്നെ ഫേസ്ബുക്കിൽ നമുക്ക് ഇമ്പ്രൂവ്മെൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള മെസ്സേജസൊക്കെ ഫേസ്ബുക്ക് പിന്നെ നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ ഇതൊക്കെ ഫേസ്ബുക്കിൽ ഏറ്റവും ഫേമസ് ആയിട്ടുള്ളവരാണ്. അപ്പം ഇതൊക്കെ നമ്മൾ ഡയറക്റ്റ് ഇപ്പം ഫോളോ ചെയ്യണമെങ്കിൽ ഫോളോ ചെയ്യാം, ഇനി അല്ലാന്നുണ്ടെങ്കിൽ ഡയറക്റ്റ് ഗോ ടു ന്യൂസ് ഫീൽഡിലേക്ക് പോവാം. അതിനിപ്പോൾ ഓൾറെഡി നമ്മുടെ ഫേസ്ബുക്ക് പേജ് ആയിട്ടുണ്ട്. പേജ് ആയതിനു ശേഷം നമ്മൾ ഇവിടെ ചെറിയൊരു സെറ്റ് ചെയ്യാനുണ്ട്. അപ്പോൾ ഇതിപ്പോൾ നോക്കിക്കോ, സജീസ് ഫണ്ണി എന്നുള്ള പേജ് ആയിട്ടുണ്ട്. ഇനി നമ്മളിവിടെ കവർ ഫോട്ടോ വെക്കണമെന്നുണ്ടെങ്കിൽ കവർ ഫോട്ടോ വെക്കുക. കവർ ഫോട്ടോ വെക്കേണ്ട ഓപ്ഷൻ ഇതാ, ഈ ക്യാമറയിൽ ക്ലിക്ക് ചെയ്തിട്ട് നമ്മൾ കവർ ഫോട്ടോ വെക്കുക. ഇപ്പോൾ സീറോ ലൈക്ക് സീറോ ഫോളോവേഴ്സ് ആണുള്ളത്. ഇനിയിപ്പോൾ നമ്മൾ ഇവിടെ നമ്മൾ ചെയ്യേണ്ടത് ഇതാ പ്രൊഫഷണൽ ഡാഷ്ബോർഡിൽ ഓൺ ആയിട്ടുണ്ട്. ഇനിയിപ്പം നമ്മളിവിടെ ചെയ്യേണ്ടത് ഈ ത്രീ ഡോട്ടിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം ഇവിടെയാണ് നമ്മൾ എഡിറ്റൊക്കെ ചെയ്യേണ്ടത് ഓപ്ഷൻ ഉള്ളത്. എഡിറ്റ് എഡിറ്റിൽ പോയി കഴിഞ്ഞതിന് ശേഷം നമ്മുടെ പ്രൊഫൈൽ മാറ്റണമെങ്കിൽ പ്രൊഫൈൽ മാറ്റാം. ഇനി ഇത് കവർ ഫോട്ടോ മാറ്റണമെങ്കിൽ കവർ ഫോട്ടോ മാറ്റാം. ഇനി അതുപോലെ തന്നെ ബയോ പേജ് കോമഡി ക്ലബ്ബ് എന്നിട്ടിട്ടുണ്ട്, അത് നിങ്ങൾക്ക് ചേഞ്ച് ആക്കണമെങ്കിൽ ചേഞ്ച് ആക്കാം. അഡ്രസ്സ്, ഫോണ്, ഇമെയിൽ, ഹവേഴ്സ്, പിന്നെ പ്രൈസ് റേഞ്ച്, ഇങ്ങനെയുള്ള ഡീറ്റെയിൽസൊക്കെ ഇവിടെ നമ്മൾക്ക് വെച്ച് കൊടുക്കാൻ പറ്റും. പിന്നെ നമ്മൾ വേറെ സോഷ്യൽ മീഡിയയിലുള്ള ലിങ്ക് ഉണ്ടെങ്കിൽ ആ ലിങ്ക് നമ്മളിവിടെ ആഡ് ചെയ്യാൻ പറ്റും. ഇപ്പോൾ പിന്നെ ഇൻസ്റ്റഗ്രാമിൻ്റെ ലിങ്ക് ഉണ്ടെങ്കിൽ ഇൻസ്റ്റഗ്രാമിൻ്റെ ലിങ്ക് ആഡ് ചെയ്ത് കൊടുക്കുക. പിന്നെ അതുപോലെ തന്നെ യൂട്യൂബിൻ്റെ ലിങ്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ യൂട്യൂബിൻ്റെ ലിങ്കും നമുക്കിവിടെ ആഡ് ചെയ്ത് കൊടുക്കാൻ പറ്റും. ഈ സോഷ്യൽ ലിങ്ക് എന്നുള്ള ഓപ്ഷനിൽ നമ്മൾ പബ്ലിക്കിനെ ആക്കിയിട്ട് വെക്കണം കേട്ടോ. ഓക്കെ, അതിനുശേഷം ബാക്ക് അടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ബാക്ക് അടിച്ച് കഴിഞ്ഞിട്ട് ഇതിപ്പോൾ ആഡ് ആക്ഷൻ ബട്ടൺസ് ഉണ്ട്. ആഡ് ആക്ഷൻ ബട്ടൺസിൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ പിന്നെ എഡിറ്റ് ബട്ടണിൽ പോവുക. എഡിറ്റ് ബട്ടണിൽ പോകുമ്പോൾ നമ്മളുടെ ഓൾറെഡി മെസ്സഞ്ചർ, നമ്മുടെ ഫേസ്ബുക്കിന് വേണ്ടിയിട്ടുള്ള മെസ്സഞ്ചർ ഉണ്ട്. ഓൾറെഡി മെസ്സഞ്ചർ അതവിടെ ടിക്കായിട്ട് തന്നെ ഉണ്ടാകും. ഇനി വേറൊരു ഓപ്ഷന് നമ്മൾക്ക് സെൻഡ് what പിന്നെ വാട്സപ്പിൻ്റെ നമ്പർ ആഡ് ചെയ്യണമെങ്കിൽ അവിടെ വാട്സപ്പിൻ്റെ നമ്പറിൽ ഇവിടെ ടിക്ക് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ നമ്പർ ആഡ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ വാട്സപ്പായിട്ട് ഫേസ്ബുക്ക് പേജ് കണക്റ്റ് ആവും. ഓക്കെ, നമ്മൾക്ക് കോൾ ചെയ്യാനുള്ള ഓപ്ഷൻസ് കൊടുക്കണമെന്നുണ്ടെങ്കിൽ ഈ കോളിൻ്റെ ബട്ടണിൽ കോൾ കോളിംഗ് ഓപ്ഷനിൽ ടിക്ക് ചെയ്ത് കൊടുക്കുക. മെയിലാണെന്നുണ്ടെങ്കിൽ മെയിലിൽ ടിക്ക് ചെയ്ത് കൊടുക്കുക. പിന്നെ അതുപോലെ തന്നെ കോൺടാക്റ്റസ് കോൺടാക്റ്റായിട്ട് പിന്നെ വേറെ വെബ്സൈറ്റ് വഴിയായിട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. ഇത് ഇവിടെയൊക്കെ പല ഓപ്ഷൻസും ഉണ്ട്. ഇതിലേതാ വേണ്ടത് നിങ്ങൾക്ക് ചൂസ് ചെയ്യാം. ഇനിയിപ്പോൾ നിങ്ങൾ വാച്ച് now എന്നുള്ള ഓപ്ഷൻ കണ്ടാൽ ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ യൂട്യൂബിൻ്റെ ലിങ്ക് ഇവിടെ പേസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ പേസ്റ്റ് ചെയ്തിട്ട് അവിടെ സേവ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങളുടെ ഫ്രണ്ട് പേജിൽ തന്നെ പേജിൻ്റെ ഫ്രണ്ടിൽ തന്നെ വാച്ച് now എന്നുള്ള ഓപ്ഷൻ കാണാൻ പറ്റും. അവിടെ നിങ്ങൾക്ക് യൂട്യൂബിൻ്റെ ലിങ്ക് കൊടുത്തു കഴിഞ്ഞാൽ ഡയറക്റ്റ് അവർ പിന്നെ പേജിൽ വരുന്നൊരു വാച്ച് നൗവിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഡയറക്റ്റ് നിങ്ങളുടെ പിന്നെ യൂട്യൂബിലേക്ക് പോകുന്നതായിരിക്കും. അപ്പോൾ അത് നിങ്ങളുടെ സൗകര്യം പോലെ നിങ്ങൾക്കത് ചെയ്യാം ചെയ്യാവുന്നതാണ്. പിന്നെ ഇതൊക്കെ എഡിറ്റ് നിങ്ങൾ ഇതെല്ലാം നോക്കിയിട്ട് നിങ്ങൾക്കത് ചെയ്യാൻ പറ്റുന്നതേ ഉള്ളൂ. അപ്പോൾ ഞാൻ കൂടുതലെല്ലാം വിശദീകരിച്ച് പറയുന്നില്ല, കാരണം വെച്ച് കഴിഞ്ഞാൽ അപ്പം പിന്നെ വീഡിയോ ഒരുപാട് ലോങ് ആവും. അപ്പോൾ ഇത്രയൊക്കെ തന്നെയാണ് ഒരു ഫേസ്ബുക്ക് പേജ് ക്രിയേറ്റ് ചെയ്യാനുള്ളത്. ഇനിയിപ്പം ഇതിൽ നമ്മൾ ഏതൊക്കെ രീതിയിൽ നമുക്ക് ഏണിങ്സ് ഉണ്ടാക്കാൻ പറ്റുന്നുള്ള ഓപ്ഷൻസ് ഞാൻ അടുത്ത വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരുന്നതാണ്. അപ്പോൾ ഇത് മൊത്തത്തിൽ ഒരുമിച്ചിട്ട് പറയുമ്പോൾ നിങ്ങൾക്ക് ഒരുപാട് ടൈം ഇതൊരുപാട് ലോങ് ആയിട്ട് വരും. അപ്പോൾ അത് നിങ്ങൾക്കും ബുദ്ധിമുട്ടാവും. അപ്പോൾ അടു ഇപ്പം നിങ്ങൾ ഫേസ്ബുക്കിൻ്റെ പേജ് ക്രിയേറ്റ് ചെയ്തു, ഇനി ഇതിലുള്ള ഏണിങ്സ് ഏതൊക്കെ രീതിയിലാണ് ഉണ്ടാക്കുന്നതിനെ കുറിച്ചുള്ള വീഡിയോസ് കുറച്ച് ദിവസത്തിനുള്ളിൽ തന്നെ ഞാൻ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ അതിൽ കൂടി നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ഡൗട്ട് ഒന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. പിന്നെ അതുപോലെ തന്നെ പിന്നെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതുപോലെ ഇതുമായിട്ട് ഫേസ്ബുക്കായിട്ടും യൂട്യൂബായിട്ടും ബന്ധപ്പെട്ട ഡീറ്റെയിൽസൊക്കെ എപ്പോഴും ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ വീണ്ടും ഒരു അടുത്തൊരു വീഡിയോ വരുന്നവരേക്കും ഗുഡ് ബൈ, ജയ് ഹിന്ദ്.